Malayalam Bigg Boss season 7 live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ നമ്മുടെ വൈൽഡ് കാർഡുകളുടെ പണിപ്പുര ടാസ്ക് കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ Akbar ഈ ഒരു ടാസ്കിൽ വലിയ സംതൃപ്തനൊന്നുമല്ല. Akbar നല്ല രീതിയിൽ ദേഷ്യപ്പെടുന്നു. Akbar മാത്രമല്ല, അപ്പാനിയും ഒനിയിലും ഒക്കെ ദേഷ്യപ്പെടുന്നുണ്ട്. Akbar പറയുന്നത്, Nevin എന്ത് മണ്ടൻ ക്യാപ്റ്റനാണ്, ഇവനെന്ന സഹായിയായിട്ടെങ്കിലും ഞങ്ങളെ വിളിച്ചൂടെ, എന്ത് പൊട്ടത്തരം ചെയ്ത് വെച്ചിരിക്കുന്നത് എന്നൊക്കെയാണ്. കാര്യം വേറൊന്നുമല്ല, ഇന്ന് നമ്മുടെ Bigg boss വൈൽഡ് കാർഡുകാർക്ക് ഒരു മുട്ടൻ പണി കൊടുത്തിരുന്നു. അതായത് ബ്ലൈൻഡ്സ് ധരിച്ചതിന് ശേഷം മാത്രമാണ് പണിപ്പുരയിൽ നിന്നും സാധനങ്ങൾ എടുക്കാൻ സാധിക്കൂ. ആ സമയത്ത് നമ്മുടെ യുക്തിയും ബുദ്ധിയും അനുസരിച്ച് എന്ത് വേണേലും ചെയ്യാം. കാരണം വൈൽഡ് കാർഡുകൾ പണിപ്പുരയിൽ പോയി എടുക്കുന്നത് ഇവർക്ക് വേണ്ടിയുള്ള പണിയും കൂടിയാണ്. എന്നാൽ വൈൽഡ് കാർഡുകൾ സാധാരണ പോകുന്നതിനേക്കാൾ കൂടുതൽ സാധനങ്ങൾ എടുത്തുകൊണ്ടാണ് പണിപ്പുരയിൽ നിന്നും ബ്ലൈൻഡ്സ് ധരിച്ച് എടുത്തത്. അതുകൊണ്ട് തന്നെ ആ ദേഷ്യം നല്ല രീതിയിൽ Akbar ഇനുണ്ടായിരുന്നു. Akbar നെവീനോട് ചോദിക്കുന്നത്, നിനക്ക് താഴെയുള്ള സാധനങ്ങളെല്ലാം മുകളിലത്തെ ഷെൽഫിലെടുത്ത് വെച്ചൂടെ? കാരണം ബ്ലൈൻഡ്സ് ധരിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ഇവർ മുകളിൽ നിന്ന് എടുക്കാൻ യാതൊരു സാധ്യതയുമില്ല. കൂടാതെ 20 സെക്കൻഡുകൾ മാത്രമാണുള്ളത്. ആ ടൈം കൊണ്ട് താഴെയുള്ള സാധനങ്ങൾ മാത്രമേ അവർ എടുക്കാൻ ശ്രമിക്കൂ. ഇവർക്ക് പോലും അറിയാത്ത എത്ര ഷെൽഫുകളാണ് മുകളിലുള്ളത്. അതെങ്ങനെയാ നീ പണിപ്പുരയിൽ കയറിയിട്ടില്ലല്ലോ, ഞങ്ങളല്ലേ കയറിയിട്ടുള്ളത്, ഞങ്ങൾക്കറിയാമായിരുന്നു. നിനക്കറിയില്ലെങ്കിൽ സഹായിയായിട്ട് ഞങ്ങളിൽ ആരെയെങ്കിലും വിളിക്കാമായിരുന്നു. Nevin സഹായിയായി കൊണ്ടുപോയത് നമ്മുടെ Binny യെ ആയിരുന്നു. അതിന് പകരം Akbar ഇനെയോ ഒനീലിനെയോ Sarath ഇനെ വല്ലതും കൊണ്ടുപോകാമായിരുന്നു എന്നാണ് നമ്മുടെ Akbar പറയുന്നത്. Akbar മാത്രമല്ല, Noora യും Shanavas ഉം ഒനീലും ഒക്കെ നമ്മുടെ നെവീനോട് ചൂടാകുന്നു. അപ്പോൾ Nevin പറയുന്നത്, ഞങ്ങൾ അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ മാറ്റി വെച്ചു, എന്നിട്ടും അവരാ സാധനങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ അതവരുടെ കഴിവ്, അതിനിപ്പോൾ ഞാൻ എന്ത് ചെയ്യാനാ എന്ന്. അപ്പോൾ Akbar ചോദിക്കുന്നു, നീ മുകളിലെടുത്തിട്ടോ? മുകളിലൊന്നും എടുത്തിട്ടില്ല, പക്ഷേ ഞാൻ സാധനങ്ങൾ താഴെ ഇരുന്നത് മാറ്റി വെച്ചിരുന്നു എന്ന്. Nevin എന്തോ ഭാഗ്യമുള്ളത് കൊണ്ട് ഇന്ന് പണിപ്പുരയിൽ നിന്നും കിട്ടിയ പണികളിൽ ഏറ്റവും കൂടുതൽ സ്മോളാണ്. അതുകൊണ്ട് തന്നെ ഏതോ ഒരു ചെറിയ പണി മാത്രമേ കിട്ടൂ. വലിയ പണി വല്ലതും ആയിരുന്നെങ്കിൽ വീണ്ടും നമ്മുടെ നെവീനെ എല്ലാവരും കൂടി പഞ്ഞി കിട്ടേനെ. Nevin പറയുന്നത് ചെറിയ പണി ആയതുകൊണ്ട് രക്ഷപ്പെട്ടു, വല്ല വലിയ പണിയുമായിരുന്നെങ്കിൽ ഇവരെന്നെ കൊന്നേനല്ലോ എന്ന് തന്നെയാണ് നമ്മുടെ നെവീനും പറയുന്നത്. കാരണം അത്രയ്ക്ക് ദേഷ്യമുണ്ട് നമ്മുടെ Akbar ഇനൊക്കെ. കാരണം വൈൽഡ് കാർഡുകൾ Akbar ഇന് ഒരു മുട്ടൻ പണി കൊടുത്തതാണ്. ഈ സീസൺ ഇനി ഒരിക്കലും ക്യാപ്റ്റനാകാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അവർ തിരഞ്ഞെടുത്തത് നമ്മുടെ Akbar ഇനായിരുന്നു. അപ്പോൾ വേറെ ആർക്കും പണി കിട്ടാതിരിക്കാനാണ് എല്ലാവരും നോക്കേണ്ടത്, അതുപോലെ തന്നെ നെവീനും നോക്കേണ്ടത്. ആ കാര്യത്തിൽ Nevin വീഴ്ച വരുത്തിയത് കൊണ്ടാണ് ഇന്ന് നെവീനെതിരെ എല്ലാവരും ചൂടായത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.